സുവർണ കഥകളിലേക്ക് സ്വാഗതം. പീലി വിരിച്ചു നിൽക്കുന്ന മയിലിനെയാണ് റീത്ത തുന്നിവെച്ചത്. വെളുത്ത തുണിയിൽ മയിൽ നിറങ്ങൾ പടർന്നു കിടക്കുന്ന നൂലുകളെ കുഞ്ഞുങ്ങളെ തൊടുന്നതുപോലെ മാത്യൂസ് തൊടുന്നു. വെളുപ്പിനെഴുന്നേറ്റതാണ്. കടുപ്പമേറിയ ഒരു കപ്പ് കാപ്പികുടിക്കു ശേഷം വളരെ നേരമായി റീത്തയുടെ മയിലിനെ തൊട്ടും തലോടിയും ഇരിക്കുന്നു. പതിയെ മാത്യൂസിൽ ചിരി പൊടിഞ്ഞു. ഓർമ്മകളെ നുള്ളിയെടുക്കുന്തോറും കൂണുകൾ പൊട്ടിമുളയ്ക്കുന്നതുപോലെ ചിരി പെരുകി. ഇങ്ങനെ ചിരി കുടഞ്ഞിടുമ്പോഴൊക്കെ ചുവന്നു തുടുത്തു നിൽക്കുന്ന റീത്തയുടെ മുഖത്ത് ദേഷ്യം പുകയുന്നത് കാണാൻ രസമാണ്. തടിച്ച ചുണ്ടുകളെ ഇടത്തോട്ട് വലിച്ചു വെച്ചുള്ള ഇരിപ്പ് കാണുമ്പോഴേക്കും മാത്യൂസ് ഇതുപോലെ ചിരിക്കും. റീത്ത ഒരു വാക്കുപോലും ഉരിയാടാതെ പച്ചവിറകിന് തീപിടിച്ചതുപോലെ കത്തിയാളും. മാത്യൂസ് പതിയെ വെളുത്ത തുണിയുടെ രണ്ടറ്റവും പിടിച്ചുയർത്തി. വീടിനകത്ത് റീത്ത അവൾക്ക് വേണ്ടി മാത്രം കരുതി വയ്ക്കുന്ന കുറച്ചു മണിക്കൂറുകളുണ്ട്. ആ നേരങ്ങളിൽ ആരു വിളിച്ചാലും ഫോൺ എടുക്കില്ല. എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ കേട്ടതായി നടിക്കില്ല. അയൽക്കാർ വന്നാൽ പോലും ഒളിച്ചിരിക്കും. എന്റെ റീത്തെ, ആ സൂചിയും നൂലും ഇവിടെ വെച്ച് ഒന്നു ചെല്ല്, ആരോ വന്നിട്ടുണ്ട്. മിണ്ടാതിരിക്ക്, ഞാനേ എനിക്ക് മാത്രമായി ജീവിക്കുന്ന സമയമാണിത്. റീത്തയുടെ വെളുത്തു നീണ്ട വിരലുകളിൽ പല നിറ നൂലുകൾ പാഞ്ഞു കളിക്കുന്നതിനിടയിൽ അത്രമാത്രം പറഞ്ഞു തല താഴ്ത്തിക്കളയും. അടുക്കളയിലെ രുചിയേറിയ വിഭവങ്ങളൊരുക്കൽ, മൂന്നോ നാലോ മാസം കഴിയുമ്പോൾ ഭംഗിയേറിയ കുപ്പികളിൽ നിറച്ചു വയ്ക്കുന്ന വൈനുകൾ കഞ്ഞിവെള്ളത്തിൽ മുക്കി ഉണക്കിയെടുത്ത് നേരിയ ചുളിവുപോലുമില്ലാതെ തേച്ചു മടക്കി വയ്ക്കുന്ന മാത്യൂസിന്റെ കോട്ടൺ ഷർട്ടുകളും മുണ്ടുകളും അടുക്കി വെച്ച് ഏതാനും മിനിറ്റുകളുള്ള നോക്കി നിൽപ്പ്. വീടിനകത്തും പറമ്പിലുമായിട്ടുള്ള പാഞ്ഞു നടക്കൽ, പെറുക്കി വയ്ക്കൽ, ഇടയ്ക്ക് ബന്ധുക്കളെയും അയൽക്കാരെയും വിളിച്ചു വരുത്തി പുഴുങ്ങിയ കപ്പയും തേങ്ങ കൊത്തി നുറുക്കിയിട്ട് കുരുമുളക് കുഴച്ച് വറുത്തെടുക്കുന്ന ബീഫും നർത്തകിയുടെ ചുവടുകളോടെ വിളമ്പി ആനന്ദിക്കൽ. ഇരുട്ട് വന്നടിയും മുൻപ് അരുമയോടെ പരിലാളിക്കുന്ന ചെടികളെ നനയ്ക്കൽ. മഞ്ഞപ്പൂക്കളെ ഇഷ്ടമായതിനാൽ മുറ്റത്തും വേലിയിലും കോലായത്തിണ്ണയിലും പലയിനം മഞ്ഞപ്പൂക്കളാണ് ഏറെയും. മാത്യൂസ് മയിലിനെ കണ്ണുകളുടെ അടുത്തേക്ക് പിടിച്ചു. മയിൽ മാത്യൂസിന്റെ കൃഷ്ണമണികളിൽ നിറഞ്ഞു. അതിന്റെ കുഞ്ഞു കണ്ണുകളോടായി പതിയെ പറഞ്ഞു, റീത്ത മരിച്ചു പോയിട്ടോ, ഇന്നേക്ക് ഒരു മാസമായി. അവൾ അവസാനം തുന്നിയ മയിലാണ് നീ. വെളുത്ത തുണിയെ ചുളിക്കാതെ ടേബിളിലേക്ക് വെച്ചു. ഉള്ളം കൈകളാൽ ഒന്നൊഴിഞ്ഞു. മാത്യൂസിന്റെ 66-ാം പിറന്നാൾ ആഘോഷിക്കാനായി 2 ദിവസം ബാക്കി നിൽക്കെ അയാളേക്കാൾ 9 വയസ്സിന്റെ കുറവുണ്ടായിരുന്ന റീത്ത പിറന്നാൾ ആഘോഷത്തിന്റെ ഒരുക്കങ്ങളെക്കുറിച്ച് വാചാലയായി കിടന്നുറങ്ങിയതാണ്. അതിരാവിലെ പറമ്പിലെ റബ്ബറുകളിലെ പാലെടുത്ത ശേഷം പതിവ് കാപ്പി കിട്ടാതായപ്പോൾ നീട്ടി വിളിച്ചു. റീത്ത ഉണർന്നില്ല. ചുമരിൽ റീത്തയുടെ വലിയ ഫോട്ടോ തൂങ്ങിക്കിടക്കുന്നു. അത്രയും നേരം ഒപ്പമുണ്ടായിരുന്ന ശബ്ദങ്ങളെല്ലാം നിലച്ചു.
റീത്തയില്ലാത്ത മുറികൾ, അടുക്കള, മുറ്റവും പറമ്പും. വീടിനകത്ത് ഒച്ചയില്ലായ്മ ചുരുണ്ടുകൂടി പെരുകുന്നു. മാത്യൂസ് എഴുന്നേറ്റു. തിരക്കിട്ട് പറമ്പിലേക്ക് നടന്നു. കുറച്ച് റബ്ബർ മരങ്ങളിലെ പാലെടുത്ത് മുറ്റത്തു കൊണ്ടുവച്ചു. കഴിഞ്ഞ കുറേ ദിവസങ്ങളെപ്പോലെ കൂടുതൽ തിരക്കിലേക്കെത്താൻ ഇനി എന്ത് ചെയ്യുമെന്ന ആലോചനയിൽ തുരന്നുകൊണ്ടിരുന്നു. കത്തിയെടുത്ത് വേലിയിൽ പൊങ്ങിക്കിടക്കുന്ന കാടിനെ വെട്ടിയൊതുക്കി. മരണം നടന്ന ദിവസം ആരൊക്കെയോ ചവിട്ടിപ്പൊട്ടിച്ച ചെടിച്ചട്ടികളെ മാറ്റി ഉണങ്ങാത്തവയെ ഇളക്കിയെടുത്ത് പുതിയ ചട്ടികളിൽ മണ്ണും വളവും നിറച്ചു മാറ്റി നട്ടു. സമയമെടുത്ത് ചെടികളെ ലാളിക്കുമ്പോൾ പൂക്കൾ വിരോധം പ്രകടമാക്കാനായി അവയെ അറുത്തെടുക്കുമ്പോൾ അലറുന്ന റീത്തയെ നോക്കി പൊട്ടിച്ചിരിക്കുമായിരുന്നു. മാത്യൂസ് ഒരു ചെടിയിൽ നിന്ന് മറ്റൊരു ചെടിയിലേക്ക് നീങ്ങുന്നു. പൂക്കളെ തൊടുന്നു. ചട്ടിയിലെ കള പറിച്ച് വൃത്തിയാക്കുന്നു. വീടിനു പുറത്തുള്ള ആൺഭൂമികയിലെ ചെറിയ ഒത്തുകൂടലുകളാൽ ദിവസങ്ങളെ മറികടക്കുന്നതുപോലെ റീത്ത മടുപ്പിന്റെ ഭാരം പേറാതെ ഓരോ സമയത്തെയും ഓരോന്നിനായി അളന്നുവെച്ച് ദിവസങ്ങളെ രസകരമായി കൊണ്ടുനടന്ന രഹസ്യത്തെക്കൂടി തൊട്ടറിഞ്ഞാണ് മാത്യൂസ് വീടിനകത്തേക്ക് കയറിപ്പോയത്. മുറികളിൽ കയറിയിറങ്ങുന്നതിനിടയിൽ വീടിനകം കാലുകളിലേക്ക് ചൂട് കോരിയിടുന്നു. വീടാകെ റീത്തയുടെ മണം. ഒരിടത്തും നിൽക്കാനാവുന്നില്ല. വേഗത്തിൽ ബാത്റൂമിലേക്ക് കയറി. കുളി കഴിഞ്ഞ് വസ്ത്രം മാറി ഒന്നൊരുങ്ങി. കഴിഞ്ഞ കുറേ ദിവസങ്ങളെപ്പോലെ വീട് മാത്യൂസിനെ പുറത്തേക്കെറിയാൻ ഒരുങ്ങുന്നു. തല കുടഞ്ഞ് വെളിയിലേക്കിറങ്ങി വാതിൽ പൂട്ടി. ഗേറ്റ് കടന്ന് മൺറോഡിലേക്കെത്തിയതും ശരീരം തണുത്തു. ശ്വാസം കാറ്റിനൊപ്പം ഇഴുകിച്ചേർന്നു. ആറാമത്തെ വീട് കഴിഞ്ഞതും വേഗത കുറഞ്ഞു. ഏഴാമത്തെ വീട് ഫാത്തിമയുടേതാണ്. റീത്തയുടെ ഏറ്റവും പ്രിയപ്പെട്ട സ്നേഹിത. കുറേ നാളായി കാല് പൊട്ടിക്കിടപ്പാണ്. മരിച്ച റീത്തയെ കാണണ്ട എന്ന് നിലവിളിച്ച് കരഞ്ഞ് വീട്ടിൽ ചുരുണ്ടുകൂടി കിടന്ന ഫാത്തിമ. മാത്യൂസിന് ഫാത്തിമയെ കാണാൻ തോന്നി. റീത്തയുടെ മരണശേഷം ആഴ്ചകളോളമായി ഇതുവഴി പോകുന്നു. അപ്പോഴൊന്നും ഇങ്ങനെയൊരു തോന്നലുണ്ടായിരുന്നില്ല. മാത്യൂസ് ആ വീട്ടിലേക്ക് കയറിച്ചെന്നു. ഫാത്തിമ, മാത്യൂസ് നീട്ടി വിളിച്ചു. ദാ ആ മുറിയിലാണ് ഉമ്മ കിടക്കുന്നത്. ഉമ്മാ, മാത്യൂസേട്ടൻ വന്നിക്ക്. ഫാത്തിമയുടെ ചെറിയ മുറിയിൽ തൈലത്തിന്റെ മണം. മകൾ കൊണ്ടുവച്ച കസേരയിലേക്കിരുന്നു. കുറവുണ്ടോ? നീര് കുറഞ്ഞ് വേദനയുണ്ട്. കുറച്ച് നാളുകൂടെ കിടക്കേണ്ടി വരും. ഫാത്തിമയുടെ തലയ്ക്ക് മീതെ ചുമരിൽ സുന്ദരമായ ഫ്രെയിമിൽ തീർത്ത തുന്നിയ മയിൽ തൂങ്ങിക്കിടക്കുന്നു. മയിൽ നിറമുള്ള സാരിയിൽ മുന്നിൽ വന്നു നിൽക്കാറുള്ള റീത്തയെ നോക്കുന്നതുപോലെ നോട്ടമനക്കാതെയിരിക്കുന്ന മാത്യൂസ് കിടന്ന കിടപ്പിൽ തല കീഴ്പോട്ട് ചെരിച്ച് ഫാത്തിമയും മയിലിനെ നോക്കുന്നു. എന്തൊരു ഭംഗിയാ ഓളെ മയിലിനെ കാണാൻ. ജീവനുള്ളതുപോലെ തോന്നുന്നില്ലേ?
മാത്യൂസ് മൂളി. ഓളെ കാണാൻ തോന്നുമ്പോഴൊക്കെ ഞാൻ ഈ മയിലിനെ നോക്കിക്കിടക്കും. 2 വർഷം മുൻപ് ഫാത്തിമയുടെ വിവാഹ വാർഷികത്തിന് റീത്ത സമ്മാനിച്ച മയിലാണ്. ഞാൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന റീത്തയുടെ അടയാളം. ഈ വിധം സുന്ദര മയിൽക്കാഴ്ചകൾ ഒരുക്കാനായിട്ട് നൂലുകൾ വാങ്ങാൻ അങ്ങാടിയിലേക്ക് പോകാൻ ഒരുങ്ങുന്നത് കാണുമ്പോൾ അമ്മച്ചി പറയുമായിരുന്നു, റീത്തക്കുഞ്ഞൊരുങ്ങി പോകുന്നത് കണ്ടാൽ സ്വർണമോ മറ്റോ വാങ്ങാൻ പോവുകയാണെന്നേ തോന്നൂ. കയ്യിലുള്ള പൈസയെല്ലാം നൂലുകളും സൂചികളും വാങ്ങി അവൾ അങ്ങ് തീർക്കും. എന്നിട്ടോ വീട്ടിലേക്ക് വന്നാൽ അതെല്ലാം നിരത്തിവെച്ച് കുഴിച്ചു കിട്ടിയ നിധിയെ നോക്കുന്നതുപോലെ എത്രയോ നേരം ചമ്രം പടിഞ്ഞൊരു ഇരുത്തമുണ്ട്. ചിരി വരും. അമ്മച്ചിക്കൊപ്പം മാത്യൂസും കുലുങ്ങിച്ചിരിക്കും. കാലുനീട്ടി നൂലുകളെ പന്ത് തട്ടുന്നതുപോലെ തട്ടും. അരിശം കുഴച്ചെടുത്ത് റീത്ത മാത്യൂസിന്റെ കാൽപ്പത്തികളിൽ ആഞ്ഞടിക്കും. മാത്യൂസിന്റെ ചിരി ഉച്ചത്തിലാവും. മക്കള് രണ്ടാളും പോയല്ലേ? ഫാത്തിമ ചോദിച്ചു. ലീവ് കുറവാണ് രണ്ടാൾക്കും. മോൾക്ക് നിൽക്കണമെന്ന വാശിയായിരുന്നു. ഞാൻ സമ്മതിച്ചില്ല. നിന്നിട്ടെന്താല്ലേ, പോയിക്കോട്ടെ. ഫാത്തിമയുടെ ബിരിയാണി റീത്തയ്ക്ക് വലിയ ഇഷ്ടമായിരുന്നു. എങ്ങനെയുണ്ടാക്കിയാലും ഫാത്തിമയുടെ രുചിയുണ്ടാവില്ല എന്നാ പറയാറ്. ഓൾ ഉണ്ടാക്കുന്നത് പോലെ രുചിയില് കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ എനിക്ക് പറ്റാറേയില്ല. അവർ രണ്ടുപേരും ഒന്നിച്ച് വീണ്ടും മയിലിനെ നോക്കി. പോട്ടെ. മാത്യൂസ് വീടിന് പുറത്തേക്കിറങ്ങി റോഡിലേക്ക് നടന്നു. ചെറിയൊരു കയറ്റം, അത് കഴിഞ്ഞാൽ ഹൈവേ. റോഡ് മുറിച്ചു കടന്നു ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. ഇരുഭാഗങ്ങളിലെയും ഫോറസ്റ്റിനുള്ളിലെ പച്ചയിൽ തുടുത്തു നിൽക്കുന്ന മരങ്ങൾക്കിടയിലെ റോഡിലൂടെ മഞ്ഞിൽ കുളിച്ചു വരുന്ന ചുവന്ന KSRTC bus കണ്ടതും മാത്യൂസിൽ ഒരുതരം തരിപ്പ് പെരുകി. ടൗണിലെത്തിയിട്ട് ഒരുപാട് കാര്യങ്ങൾ വേഗത്തിൽ ചെയ്തു തീർക്കാനുള്ള തിടുക്കം. മാത്യൂസ് ബസ്സിലേക്ക് കയറി. ഒഴിഞ്ഞുകിടക്കുന്ന സീറ്റിന്റെ ഓരത്ത് ചാരിയിരുന്നു. തണുത്ത കാറ്റ് മാത്യൂസിന്റെ തലമുടികളെയും മുഖത്തെയും ഒരുപോലെ ഒഴിയുന്നു. ചില നേരങ്ങളിൽ ചാരിയുള്ള ഇരിപ്പിലേക്ക് കാറ്റ് വരുമ്പോൾ പൈതങ്ങൾ ഉള്ളംകൈയിനാൽ തൊടുന്നതുപോലെയാണ്. മാത്യൂസിന്റെ കണ്ണുകളടഞ്ഞു. നഗരത്തിലൂടെ നുഴഞ്ഞു നീങ്ങി രണ്ടാം നിലയിലെ പബ്ലിക് ലൈബ്രറിയിലേക്ക് കയറിയിരുന്നു. വീട്ടിലിടുന്ന പത്രം മുഴുവൻ വായിച്ചു തീർക്കാത്ത മാത്യൂസ് മേശപ്പുറത്ത് നിരത്തിവച്ച പത്രങ്ങളും വീക്കിലികളും അരിച്ചെടുത്തു വായിച്ചു തീർത്തു. ഇവിടെയിരുന്ന് ഇനിയൊന്നും ചെയ്യാനില്ല എന്ന ബോധം പതിവ് പോലെ മാത്യൂസിനെ പിടിച്ചു കുലുക്കി. എഴുന്നേറ്റ് താഴേക്കിറങ്ങി കോഫി ഹൗസിലേക്ക് കയറി. മസാല ദോശയും കടുപ്പമേറിയ കാപ്പിയും കഴിച്ചു. അവിടെ നിന്നുമിറങ്ങി. ഇനി എങ്ങോട്ടു പോകും? ബസ് സ്റ്റാൻഡിൽ പോയാലോ? പഴയ പരിചയക്കാരെ കാണാൻ പറ്റിയാലോ? റോഡ് മുറിച്ച് കടന്നു. ആരോ കാത്തുനിൽക്കുന്നതുപോലെ വേഗത്തിൽ വാഹനങ്ങൾക്കിടയിലൂടെ ആളുകളെ മുട്ടിയുരുമ്മി എവിടേക്കും നോക്കാതെ ബസ് സ്റ്റാൻഡിലേക്ക് പാഞ്ഞു.
വിയർത്തു. കിതപ്പോടെ ബസ്സുകൾ നിരയൊപ്പിച്ചു നിൽക്കുന്ന ഇടങ്ങളിലെത്തിയതും ചുറ്റിലും പരിചയമുള്ള മുഖങ്ങളെ പരതി. ആൾത്തിരക്കുള്ള ഇടത്തേക്ക് ചെന്നു. കച്ചവടക്കാർക്കിടയിലെത്തിയതും ആവേശം ചോർന്നു. ഇനി എങ്ങോട്ടാ പോവുക? കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പോയ ഇടങ്ങളിലേക്ക് വീണ്ടും ചെല്ലാൻ മടിച്ചു. പോക്കറ്റിലെ ഫോൺ ബെല്ലടിച്ചു. ഹലോ മാത്യൂസേ, ഞാൻ നാരായണനാണ്. നീ എവിടെയാ? ഞാൻ ടൗണിലുണ്ട്. ഞാനേ ഭാര്യയെയും കൊണ്ട് ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് വന്നതായിരുന്നു. കുറച്ച് മരുന്ന് പുറത്തുനിന്ന് വാങ്ങേണ്ടതുണ്ട്. പൈസ തികഞ്ഞില്ല. കുറച്ച് പൈസ ഗൂഗിൾ പേ ചെയ്യാമോ? ഞാൻ അങ്ങോട്ട് വരാം. മറ്റൊരിടത്തേക്ക് നീങ്ങാനുള്ള വഴി തുറക്കലിന്റെ ആശ്വാസത്തിൽ ഓട്ടോറിക്ഷയിലേക്ക് കയറി. കുത്തനെയുള്ള പോലീസ് സ്റ്റേഷൻ റോഡിലൂടെ ഓട്ടോ വലിഞ്ഞു കയറിക്കൊണ്ടിരുന്നു. സീറ്റിന്റെ പിറകിലേക്ക് കൈകൾ വിടർത്തി വെച്ചു. ഇടയ്ക്കൊന്ന് കൈകളിലേക്ക് നോക്കുന്നതിനിടയിൽ പിറകിലെ ഒട്ടിച്ചു വെച്ച മയിലിനെ കണ്ടു. അല്പം ചരിഞ്ഞിരുന്ന് മയിലിനെ നോക്കിക്കൊണ്ടിരിക്കെ ഡ്രൈവറുടെ നോട്ടത്തിൽ മാത്യൂസ് പതിഞ്ഞു. മയിലിനെ ഇഷ്ടമായോ? ഈ ഓട്ടോറിക്ഷയിൽ കയറുന്നവരെല്ലാം ഇതെവിടെ നിന്ന് വാങ്ങിയതാണെന്ന് ചോദിക്കാറുണ്ട്. ഡ്രൈവറുടെ പറച്ചിലിൽ ആവേശം. മാത്യൂസ് മയിലിന്റെ കണ്ണിലേക്ക് നോക്കി. പതിയെ തൊട്ടു. കല്ലിൽ കയറിയിറങ്ങിയ ഓട്ടോ കുലുങ്ങി. മാത്യൂസിന്റെ കൈ തെന്നി. ഇത് തുന്നിയ ആളെ അറിയുമോ? നേരിട്ടറിയില്ല സാറേ. ഇവരുടെ അമ്മച്ചിയുടെ അനുജത്തിയുണ്ട്. അവരുടെ മകൾ കുറേ കാലം ഞങ്ങളുടെ അയൽപക്കത്തായിരുന്നു. അവർക്ക് തുന്നിക്കൊടുത്തതാണ്. ഓട്ടോയിൽ വെച്ചാൽ എല്ലാവരും കാണില്ലേ എന്ന് ഇടയ്ക്കിടെ ചോദിക്കുമായിരുന്നു. അവര് വീട് വിറ്റു പോകുമ്പോൾ ഓർമ്മയ്ക്കായി തന്നതാണ്. ഓട്ടോറിക്ഷ ഓടിക്കുന്നതിനിടയിൽ ഇടയ്ക്കിടെ പിറകിലേക്ക് തിരിഞ്ഞു നോക്കിയാണ് ഡ്രൈവറുടെ പറച്ചിലുകൾ. കേട്ടോ സാറേ, രണ്ട് പിള്ളേരാ ഈ ചേച്ചിക്ക്. അവര് രണ്ടുപേരും വിദേശത്താണ്. കെട്ടിയോൻ മാത്രമേ വീട്ടിലുള്ളൂ. സമയം കിട്ടുമ്പോഴൊക്കെ മയിലിനെ തുന്നിവെച്ച് ഫ്രീയായിട്ട് കൊടുക്കുമത്രേ. ഇവരൊരു കലാകാരിയാണ് കേട്ടോ. എന്നെങ്കിലും ഈ ചേച്ചിയെ നേരിട്ടൊന്ന് കാണണം. റീത്തയ്ക്ക് നേരിട്ടറിയാത്ത ഒരാൾ മയിലിനെ കൊണ്ടു നടക്കുന്നു. മാത്യൂസ് നല്ലതുപോലെ ചരിഞ്ഞിരുന്ന് മയിലിനെ നോക്കുന്നു, തൊടുന്നു. റീത്തയുടെ മണം മാത്യൂസിനെ ചുറ്റിപ്പിടിക്കുന്നു. നെഞ്ച് പുകഞ്ഞു വരും നേരം കണ്ണുകൾ നനയുന്നു. റീത്ത, നീ ആർക്കെല്ലാം ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്? എവിടെയൊക്കെയാ നിന്റെ മയിലുകളുള്ളത്? മാത്യൂസിന്റെ കണ്ണുകളിൽ ചൂടുവെച്ചു. ആശുപത്രിയുടെ മുന്നിലെത്തിയ മാത്യൂസ് മയിലിന്റെ പള്ളയിൽ വിരൽ വെച്ചു. പോട്ടെ. മയിലിനോട് യാത്ര പറഞ്ഞ് ഇറങ്ങി. തിരക്കേറിയ ഒപിയുടെ മുന്നിൽ കാത്തുനിൽക്കുന്ന നാരായണന്റെ അരികിലെത്തി. ചുരുട്ടിപ്പിടിച്ച പൈസ എടുത്തു നീട്ടി.
വലിയ ഉപകാരം മാത്യൂസേ, ഞാൻ വിളിക്കാം. നാരായണൻ ഭാര്യയുടെ അടുത്തേക്കു നീങ്ങി. രോഗികൾക്കും അവർക്കൊപ്പമുള്ളവർക്കുമിടയിലെ മാത്യൂസിന്റെ നടത്തം. ഒറ്റയ്ക്കിരിക്കുന്ന ആരെങ്കിലും കണ്ടിരുന്നുവെങ്കിൽ അവരിലേക്ക് ചെന്ന് സംസാരിക്കാനുള്ള പരതൽ. മാത്യൂസ് കിഴക്കുഭാഗത്തെ OPയുടെ അടുത്തേക്ക് ചെന്നു. ആരെയെങ്കിലും സഹായിക്കാനായാലോ എന്നോർത്ത് ചുമരു ചാരി നിന്നു. മാത്യൂസിന്റെ മുന്നിലെ ബെഞ്ചിലൊരു ഒഴിവ് വന്നു. അതിലേക്ക് ചെന്നിരുന്നു. ഡോക്ടറെ കാണാൻ വന്നതാണോ? ഉച്ച കഴിയും വരെ സമയത്തെ ഉന്താനായി കിട്ടിയ ഇരുത്തത്തിനൊപ്പം അന്വേഷണങ്ങൾക്ക് തുടക്കം കുറിച്ചു. നഴ്സിന്റെ ഉച്ചത്തിലുള്ള പേരുവിളിയിൽ മാത്യൂസിന്റെ അടുത്തുള്ള ഓരോരുത്തരായി എഴുന്നേറ്റു പോവുന്നു. പുതിയവർ വന്നിരിക്കുന്നു. പരിചയക്കാരനെ പോലെ സംസാരിച്ചു കൊണ്ടിരിക്കെ എതിർവശത്തെ ബെഞ്ചിലിരിക്കുന്ന സ്ത്രീയുടെ നക്ഷത്രത്തിളക്കമുള്ള ചിരിയിൽ മാത്യൂസ് കുരുങ്ങി. റീത്തയേക്കാൾ 2-3 വയസ്സ് കുറവുണ്ടാകും. അതേ നിറം. തടിയും ഏതാണ്ടൊരുപോലെ. റീത്തയെപ്പോലെ തലമുടി നരച്ചിട്ടില്ല. മാത്യൂസിന്റെ കണ്ണുകൾ അവരെ മാത്രം വായിച്ചു. റീത്തയുടെ അത്രയും ഉയരമില്ല. മാത്യൂസിന്റെ ചുണ്ടുകൾ അനങ്ങി. അടുത്തുവന്നിരുന്ന ചെറുപ്പക്കാരിയുടെ മകൻ മാത്യൂസിന്റെ കയ്യിലെ വാച്ചിൽ പിടിച്ചു വലിച്ചു. അവനെ നോക്കി ചിരിച്ചതും അവൻ മാത്യൂസിന്റെ കട്ടിയുള്ള മീശയിൽ തൊടുകയും ഉച്ചത്തിൽ ചിരിക്കുകയും ചെയ്തു. തൊട്ടപ്പുറത്ത് കുനിഞ്ഞിരുന്ന വൃദ്ധന്റെ ചുമയ്ക്കുന്ന മുഴങ്ങുന്ന ശബ്ദം. പലതരം മരുന്നിന്റെ മണം പരക്കുന്നു. മാത്യൂസിന്റെ നോട്ടം ഇടയ്ക്കിടെ അവരിലേക്ക് പാഞ്ഞടുക്കുന്നു. ആരുടെയും ശ്രദ്ധയിൽ കോർക്കപ്പെടാതെ മുഖം തിരിച്ചു. നെഞ്ചിലുഴിഞ്ഞ് ദീനത്തോടെ കരയുന്ന മധ്യവയസ്ക നഴ്സിനെ നോക്കി പല്ലിറുക്കുന്നു. തോളത്ത് കുഞ്ഞുമായി ഇരിക്കുന്ന സ്ത്രീ എഴുന്നേറ്റതും കുഞ്ഞ് തല ഉയർത്തി വാവിട്ട് നിർത്താതെ കരഞ്ഞു. അവർ വീണ്ടും ഇരുന്നു. കുഞ്ഞ് ഒരു നിമിഷം കഴിഞ്ഞതും കരച്ചിൽ നിർത്തി. വീണ്ടും കരയുന്നു. നേഴ്സ് പേര് വിളിച്ചതും അവരെഴുന്നേറ്റ് പോയി. വെളുത്ത സ്ത്രീയുടെ അടുത്തുള്ളവരെല്ലാം എഴുന്നേറ്റ് പോയി. അവർക്കൊപ്പം വന്നത് ആരാണെന്ന് മനസ്സിലാവുന്നില്ല. അവർ മാത്യൂസിനെ നോക്കി ചിരിച്ചു. അതൊരു തോന്നലാണോ എന്ന ഊഹത്തോടെ വീണ്ടും മാത്യൂസ് ചിരിച്ചു. അവർ ചിരിക്കുന്നു. അവർ തല താഴ്ത്തി ആഴത്തിലുള്ള ആലോചനയിലേക്ക് വീഴുന്നു. മുഖം വാടുന്നു. OPയിലെ ആളുകളുടെ എണ്ണം വീണ്ടും കുറഞ്ഞു. നേരം ഉച്ചയോടടുത്തു. മാത്യൂസ് അവർ ഇരിക്കുന്ന ബെഞ്ചിലേക്ക് പോയിരുന്നു. ഈ ഡോക്ടർ നല്ലോണം സമയമെടുക്കുന്നുണ്ട്. ആ സ്ത്രീക്കപ്പുറത്തിരിക്കുന്ന യുവതി കഴുത്തൽപ്പം നീട്ടി മാത്യൂസിനോടായി പറഞ്ഞു. ശരിയാണ്. യുവതിയുടെ പേര് വിളിച്ചു. അവർ യാത്ര പറഞ്ഞെഴുന്നേറ്റ് പോയി. മാത്യൂസ് പോക്കറ്റിലെ മൊബൈൽ ഫോൺ എടുത്ത് നമ്പർ ലോക്ക് തുറന്നു. കാണിക്കാൻ വന്നതാണോ? കൂടെ ആരുമില്ലേ? മോനിവിടെ ആക്കിയിട്ട് പോയതാണ്. പേര് വിളിക്കാനാവുമ്പോഴേക്കും വരുമായിരിക്കും. നിങ്ങളെവിടെയാ? ഞാൻ തൊവരിമലയിലാണ്. പേര് മാത്യൂസ് എന്നാണ്.
ഞാൻ ചീരാലിലാണ്. അന്നമ്മ എന്നാണ് പേര്. പിന്നെയൊന്നും സംസാരിച്ചില്ല. മൊബൈൽ മുഖത്തിനോടടുപ്പിച്ച് യൂട്യൂബ് ചാനലിൽ വിരലമർത്തി. സിനിമകളിലെ കോമഡി സീനുകൾ തോണ്ടിയെടുത്ത് കണ്ടുകൊണ്ടിരുന്നു. ഇടയ്ക്ക് അന്നമ്മയിലേക്ക് നോട്ടമിട്ടു. അന്നമ്മയുടെ നേരെയുള്ള നോട്ടം ഒരു നേരത്തും ഇരുവശങ്ങളിലേക്കും എത്തുന്നില്ല. യൂട്യൂബ് ദൃശ്യങ്ങൾ മൃഗജീവികളുടെ കാഴ്ചയിലേക്കെത്തി. ആനയുടെ ചിഹ്നം വിളി ഉയർന്നു. ആനയുടെ ശബ്ദമാണല്ലോ. അന്നമ്മ മാത്യൂസിനെ നോക്കാതെ പറഞ്ഞു. അതെ. മാത്യൂസ് ഊര നിവർത്തിയിരുന്നു. കാടിനകത്തെ മൃഗക്കാഴ്ചകളിലൂടെ ജീവികളുടെ ദൃശ്യവൈഭവങ്ങൾ രസകരമായി ആസ്വദിക്കുന്ന മാത്യൂസ് ഫോണിന്റെ ശബ്ദം കൂട്ടി. കാട്ടിലെ ഏറ്റവും മനോഹര ശബ്ദം പക്ഷിയുടേതാണല്ലേ? കൂട്ടത്തോടെയാണേലും ഒറ്റയ്ക്കായാലും എന്തൊരു സുഖാ കേൾക്കാൻ. പറയുന്നതിനൊപ്പം റീത്തയുടെ മുഖം തുടുത്തു. അതെ അതെ. കാട്ടിൽ വച്ച് കാണാൻ ഏറ്റവും ഇഷ്ടമുള്ളതാരെയാണ്? ഒരു കുട്ടിയോടെന്ന പോലെ ചോദിക്കുമ്പോഴും അന്നമ്മയൊന്ന് മുഖത്തേക്ക് നോക്കാനായി വല്ലാതെ കൊതിച്ചു. അന്നമ്മ നോക്കിയില്ല. മയിലിനെ. പീലി വിരിച്ചു നിൽക്കുന്ന ആ നിൽപ്പ് എന്തൊരു ചന്തമാണ്. നോക്കി നിന്നു പോകില്ലേ? അന്നമ്മയുടെ 10 വിരലുകളും വിടരുന്നത് കണ്ടു. മാത്യൂസിന്റെ ഉള്ളിൽ ഓട്ടോറിക്ഷക്കാരന്റെ മുഖം തെളിഞ്ഞു. റീത്തയുടെ മയിൽ ഇപ്പോൾ എവിടെയായിരിക്കും? അന്നമ്മയുടെ ഭംഗിയുള്ള ചെവികളിൽ മാത്യൂസിന്റെ നോട്ടം തൂങ്ങിക്കിടന്നു. മോൻ വരില്ലേ? ഇത്രയും നേരം ഒരിക്കലും ആവാറില്ല. ഇന്ന് രാവിലെ തൊട്ടേ അവൻ എന്നോട് ദേഷ്യത്തിലായിരുന്നു. എന്തു പറ്റി? അവന്റെ ഭാര്യയ്ക്ക് ഞാൻ ആ വീട്ടീന്ന് പോകണം. ചെറിയ പെണ്ണല്ലേ, നമ്മളെയൊന്നും ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. മിക്കപ്പോഴും ഓരോന്ന് പറഞ്ഞ് വഴക്കിന് വരും. ഒരു കൊച്ചുണ്ടവന്. പെൺകുട്ടിയാ, 7 വയസ്സായി. അതില്ലാതെ എനിക്ക് പറ്റത്തില്ല. പിന്നെ എനിക്ക് കാട്ടിലേക്കൊന്നും പോകാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ എൻ്റെ മോനും എന്നെ മടുത്തിട്ടുണ്ടാവും. അതെന്താ? എനിക്ക് കണ്ണു കാണില്ല. 10 വർഷത്തോളമായി കാഴ്ച പോയിട്ട്. നെഞ്ചിനുള്ളിലെ വിള്ളലുകൾ മാത്യൂസിനെ ഞെരുക്കി. വന്നുപോയ വായക്കുള്ളിലെ വാക്കുകളെല്ലാം മരവിച്ചു. സമയം നീണ്ടുപോകുന്നു. ആളുകൾ ഏറെക്കുറെ ഒഴിഞ്ഞു പോയിരിക്കുന്നു. നേഴ്സ് അന്നമ്മയുടെ പേരു വിളിച്ചു. അവരുടെ കൈപിടിച്ച് മാത്യൂസ് ഡോക്ടറുടെ മുറിയിലേക്ക് കടന്നു. പരിശോധനയ്ക്ക് ശേഷം വീണ്ടും അതേ ബെഞ്ചിലിരുത്തി. വെയിൽ വെളിച്ചം ശോഷിച്ച് ഒറ്റ മങ്ങൽ. മാത്യൂസ് വാച്ചിലേക്ക് നോക്കി. നിങ്ങളെ മോൻ വരുമായിരിക്കും. എനിക്ക് പോകാൻ സമയമായല്ലോ. ഓ ശരി, അവൻ വരാതിരിക്കില്ല. ഞാനവൻ്റെ അമ്മച്ചിയല്ലേ. പരിശോധന കഴിഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് പോയി. ചുറ്റിലും ഒഴിഞ്ഞ ബെഞ്ചുകൾ. ദൂരെ നിന്നു കേൾക്കുന്ന ശബ്ദങ്ങൾ നീളൻ ചുമരിൽ മുഴങ്ങുന്നു. അന്നമ്മ പ്രതീക്ഷയോടെ കഴുത്തു നീട്ടിവച്ചിരിക്കുന്നു. മാത്യൂസിന് അന്നമ്മയുടെ മുഖത്തേക്ക് നോക്കാൻ കഴിയുന്നില്ല.
അന്നമ്മ പതിയെ മൂളി. മുഖത്തുനിന്ന് നന്ദിയുടെ ഭാവം തുളുമ്പി. മാത്യൂസ് എഴുന്നേറ്റ് നടന്നു. തിരിഞ്ഞു നോക്കിയില്ല. പോക്കറ്റിലേക്ക് കൈവച്ച് മൊബൈൽ ഫോൺ എടുക്കുമ്പോൾ അന്നമ്മയുടെ മരുന്ന് ചീട്ടും ഒപ്പം പോന്നു. ധൃതിയിൽ തിരിച്ചു നടന്നു. അന്നമ്മ അതേ ഇരിപ്പ് തുടരുന്നു. അടുത്തൊന്നും ആരുമില്ല. ഇടയ്ക്ക് മുന്നിലൂടെ നടന്നു പോകുന്ന ആരും അവരെ ശ്രദ്ധിക്കുന്നില്ല. മരുന്ന് ചീട്ട് തിരികെ നൽകി. അന്നമ്മ അപ്പോഴും ഒച്ചയില്ലാതെ ചിരിച്ചു. കനത്ത ഭാരം ചുമന്നതുപോലെ തല കുനിഞ്ഞു. എന്റെ കൂടെ വരുന്നോ? ഒരു പൊടി ആശങ്കയുമില്ലാതെ മാത്യൂസിന്റെ പൊടുന്നനെയുള്ള ചോദ്യമുയർന്നു. അവർക്കിടയിലെ മൗനം വഴിയൊരുക്കി. അന്നമ്മയുടെ വലതുകൈ പിടിച്ച് മാത്യൂസ് മുറ്റത്തേക്കിറങ്ങി. ഇരുട്ട് പരന്നു കഴിഞ്ഞിരുന്നു. ആകാശത്ത് നക്ഷത്രങ്ങൾ പെരുകി നിറയുന്ന നേരം മാത്യൂസ് പതുക്കെ കഴുത്തുയർത്തി നക്ഷത്രങ്ങളെ നോക്കി. റീത്ത, ഞാനൊരു മയിലിനെ കൂടെ കൂട്ടിയിട്ടുണ്ടേ. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം പ്രതീക്ഷയോടെ. നന്ദി.